സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പാക്കുന്ന സ്‌പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ പദ്ധതിയുടെ രണ്ടാം ഘട്ട ഹെൽപ്പ് ഡെസ്ക് kayamkulam ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു. ക്യാമ്പ് പ്രസിഡന്റ് നസീബ് ഖാൻ വരിക്കപ്പള്ളിൽ ഉദ്ഘാടനം ചെയ്തു.
സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പാക്കുന്ന SIR എന്ന സ്‌പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ പദ്ധതിയുടെ രണ്ടാം ഘട്ട ഹെൽപ്പ് ഡെസ്ക് kayamkulam ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു. നിലവിൽ സ്ഥലത്തില്ലാത്തവർക്കും വിദേശത്ത് ഉള്ളവർക്കും ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിക്കാനുള്ള സൗകര്യമാണ് ലഭ്യമാക്കുന്നത്. ഈ ഫോം പൂരിപ്പിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, ഏതെല്ലാം വെബ്സൈറ്റുകൾ ഉപയോഗിക്കണം എന്നതിനെക്കുറിച്ച് അറിയാനായി ജനങ്ങൾ അവസരം വിനിയോഗിച്ചു. ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷൻ ഓഫീസിൽ സംഘടിപ്പിച്ച ക്യാമ്പ് അസോസിയേഷൻ പ്രസിഡന്റ് നസീബ് ഖാൻ വരിക്കപ്പള്ളിൽ ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി റിയാസ് പുലരിയിൽ സ്വാഗതം പറഞ്ഞു. ഭാരവാഹികളായ സത്താർ ഇഞ്ചക്കൽ, നിസാർ ഇദ്രിസ്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഷൗക്കത്ത് പറമ്പിൽ, സാബിറം അഷ്റഫ്, ഷറഫ് കളത്തിൽ, ഹിലാൽ ഇദ്രിസ് തുടങ്ങിയവർ സംസാരിച്ചു. അബ്ദുൾ ജബ്ബാർ, നാസർ കയ്യാലക്കൽ, വനിതാവേദി പ്രതിനിധികളായ ഷഫീന ഫെബിൻ, അസ്ലഹ സാബിർ, ആമിന സത്താർ, അനീസ ഷിബു, ഷാഹിന അഫ്സൽ, ഷഹ്ന ഹിലാൽ, ദിയ ഹഫീസ്, സഹ്വ സലാഷ് തുടങ്ങിയവർ പങ്കെടുത്തു.
പിന്നെ ഈ ലിങ്കിനകത്തുനിന്ന്
ലിങ്ക് കിട്ടുന്നില്ല, കേറാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
ആസാമിലേക്ക് ടിക്കറ്റ് നമ്മൾ ശരിയാ. അല്ല, ഞങ്ങളുടെ ഈ
CD NET News, Kayamkulam.